Hello friends, welcome to my YouTube channel Common Kitchen Tips. നമ്മളിന്നിവിടെ പെട്ടെന്നൊരു കോഴിക്കറി ഉണ്ടാക്കാം. നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഒരു കോഴിക്കറി ഉണ്ടാക്കാം. അപ്പം നമ്മൾ സവാള വാട്ടി ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. നമുക്കിതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം കുരുമുളക് പൊടിയും ചേർത്ത് ചിക്കനും ചേർക്കാം. ചിക്കനും ചേർത്ത് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂർ നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കനും ചേർത്ത് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. നമ്മൾ തക്കാളിക്ക ചേർക്കുന്നില്ലെങ്കിൽ കുറച്ച് നാരങ്ങാ നീരും ചേർത്ത് വെള്ളം ചേർത്ത് അടച്ച് വേവിക്കാം. ഇത് നല്ല അപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റാണ് അതിൻ്റെ ഗ്രേവിക്കൊക്കെ. പെട്ടെന്നാവുകയും ചെയ്യും. അപ്പം നമുക്ക് കുറച്ചൊരു അരമണിക്കൂർ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. വേണമെന്നാൽ നമുക്ക് മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് ഉപ്പും കറക്റ്റാണോ എന്ന് നോക്കി നമുക്ക് തേങ്ങ തേങ്ങാപ്പാൽ ഒരു അര കപ്പോ മുക്കാൽ കപ്പോ ചേർത്താൽ മതിയാവും. അത് തനി തേങ്ങാപ്പാലായിരിക്കണം, കുറച്ചല്ലേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നല്ല തേങ്ങാപ്പാലായിരിക്കണം, കട്ടിയായിട്ടുള്ളത്. അതും ചേർത്തിട്ട് നമുക്ക് വീണ്ടും തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചൂടായി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് കറിവേപ്പിലയും ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ചിക്കൻ കറിയാണിത്, തേങ്ങാപ്പാൽ ചേർത്ത കറി. ഇത് ചപ്പാത്തിക്കും നല്ലതാണ്, അപ്പത്തിനും നല്ലതാണ്. പിന്നെ ചിലർ പുട്ടിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.